അപ്പൊ നമ്മുടെ ടൗൺ ടീം ക്ലബിനെ കുറിച്ച് രണ്ടു വാക്ക് നമ്മളെ നാട്ടിലെ പ്രമുഖരായ വ്യക്തികൾ സംസാരിക്കുകയാണ്. അപ്പൊ കാര്യങ്ങളെ പറ്റി നമ്മൾ ചോദിച്ചറിയാം.
തൂവക്കാട് ടൗൺ ടീം സംഘടിപ്പിച്ച ഇഫ്താർ മീറ്റിലാണ് ഇപ്പോൾ നമ്മൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ജീവകാരുണ്യ പ്രവർത്തന രംഗത്തും സാമൂഹ്യക്ഷേമ പ്രവർത്തന രംഗത്തും ആർട്സ് സ്പോർട്സ് രംഗത്തൊക്കെ സജീവ സാന്നിധ്യം അറിയിച്ച ഒരു ക്ലബ്ബാണ് തൂവക്കാടിന്റെ. തൂവക്കാടിൽ അനവധി ക്ലബ്ബുകളുണ്ട്. ഒരു വേറിട്ട ക്ലബിന്റെ പ്രവർത്തനമാണ് ഈ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ തൂവക്കാടിൽ നടന്ന ഇഫ്താർ മീറ്റിൽ ധാരാളം അതിഥി തൊഴിലാളികളും പല ഭാഗത്തുള്ള സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ജാതിമത ചിന്തകൾക്ക് അതീതമായിട്ടുള്ള എല്ലാ ആളുകളെയും ഒരുമിപ്പിച്ചുകൊണ്ട് ഈ ഇഫ്താർ മീറ്റ് നമ്മളിവിടെ സംഘടിപ്പിക്കുകയുണ്ടായി. ഇവർ ഒരു ഒരു മൂന്നാൽ വർഷങ്ങളായി തുടർച്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണിത്. ഇതുപോലെ തന്നെ നമ്മൾ ഇവർ ഈ ഈ മറ്റേ ചാരിറ്റി പ്രവർത്തനങ്ങളും കിറ്റുകളും മറ്റൊക്കെ നൽകുന്നുണ്ട്. കൊറോണ കാലത്തും അതുപോലെയുള്ള സമയങ്ങളിലൊക്കെ പ്രതിസന്ധി കാലഘട്ടങ്ങളിലൊക്കെ ഈ തൂവക്കാടിനെ ചേർത്ത് പിടിച്ചൊരു ക്ലബ്ബാണ് നമ്മുടെ ടൗൺ ടീം തൂവക്കാട്. ഇത് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളതും ഇനി ഇത് ഏഹ് നേരത്തെ പല പ്രോഗ്രാമുകളും പെരുന്നാൾ പ്രോഗ്രാമൊക്കെ ആയിട്ട് ഇവർ പല പദ്ധതികളും ഇവിടെ നടത്തുന്നുണ്ട്. ഈ ടൗൺ ടീം തൂവക്കാടിന്റെ ഈ പ്രവർത്തകർക്ക് ഈ തൂവക്കാട് പൗരാവലിയുടെ എല്ലാവിധ ആ, ക്ഷ- ആശംസകളും നേരുകയാണ്. നന്ദി, നമസ്കാരം.
അപ്പൊ നമ്മുടെ അനീഫ കഴിഞ്ഞ് രണ്ട് വാക്ക് ടൗൺ ടീമിനെ സംസാരിക്കാൻ പോവാണ്. അപ്പൊ നമുക്ക് എന്താ വർത്താനം?
ടൗൺ ടീം തൂവക്കാട് കുറച്ച് വർഷങ്ങളായി നമ്മുടെ അങ്ങാടി കേന്ദ്രീകരിച്ച് പ്രവർ നടത്തുന്ന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു ഇഫ്താർ വിരുന്നിലാണ് നമ്മൾ ഞങ്ങളൊക്കെ നമ്മളൊക്കെ സംഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കൊക്കെ അറിയാവുന്ന പോലെ തന്നെ കുറച്ച് കാലങ്ങളായി നമ്മുടെ പ്രദേശത്തെ ജീവകാരുണ്യ പ്രവർത്തന മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം യുവാക്കളുടെ ഒരു കൂട്ടായ്മയാണ്. ജാതി മത വർഗ വർണ്ണത്തിന് അതീതമായി എല്ലാ വിഭാഗം ആളുകളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ച് ഇവിടുത്തെ അധസ്ഥിതരായിട്ടുള്ള പാവപ്പെട്ട ആളുകളുടെ ആ, ജീവിതത്തിലേക്ക് നിരന്തരം ശ്രദ്ധിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തന രീതി. അതുകൂടാതെ നമ്മുടെ രാജ്യം ഇപ്പൊ വളരെ വലിയ അപകട രീതിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഒക്കെ ഒരു സൗഹാർദ്ദ അന്തരീക്ഷം നിലനിർത്തിക്കൊണ്ട് അത്തരത്തിലുള്ള ഒരു സന്ദേശം പൊതുസമൂഹത്തിന് നൽകിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനം എന്തുകൊണ്ടും മാതൃകാപരമായ ഒരു പ്രവർത്തനം. ഈ കുട്ടികളെ എത്ര തന്നെ പ്രശംസിച്ചാലും മതിയാവില്ല. ഇവിടെ ഒരു ഔപചാരികതയ്ക്ക് വേണ്ടി മാത്രം ഇതിന്റെ അണിയറയിൽ പ്രവർത്തിച്ച മുഴുവൻ പ്രവർത്തകരെയും മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.